നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകളും ഉടൻ പ്രഖ്യാപിക്കാനിരിക്കെ കോൺഗ്രസിൽ അണിയറ നീക്കങ്ങൾ ശക്തമായി. ലോക്സഭാ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലമായ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്നത് ഉറപ്പായി കഴിഞ്ഞു. വയനാട്ടിലെ പ്രചാരണ പ്രവർത്തനങ്ങൾ KPCC working president T സിദ്ദിഖിന്റെ നേതൃത്വത്തിലാണ് ഏകോപിപ്പിക്കുക. ഇത് സംബന്ധമായി നേരിട്ടുള്ള ഇടപെടലാണ് AICC general secretary KC Venugopal നടത്തുന്നത്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കുക എന്നത് കെ സിയുടെ കൂടി താല്പര്യമാണ്. ഇതുവഴി 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന് പ്രിയങ്കയുടെ കൂടി പിന്തുണ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. KPCC അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കളും വയനാടിന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തും. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കുക എന്നതിലുപരി പ്രിയങ്കയുടെ രാഹുൽ ഗാന്ധിയുടെ പ്രീതി പിടിച്ചു പറ്റുക തന്നെയാണ് ഇരുവരുടെയും ലക്ഷ്യം. രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് ലഭിക്കുമെന്ന ഉറപ്പ് മുസ്ലിം ലീഗ് നേതൃത്വവും കോൺഗ്രസ് നേതൃത്വത്തിനും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വയനാടിന്റെ കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് നിലവിൽ ആശങ്കകളില്ല. എന്നാൽ പാലക്കാട്ടെയും ചേലക്കരയിലെയും അവസ്ഥ അതല്ല. ഷാഫി പറമ്പിൽ മത്സരിക്കാത്ത തിരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റായ പാലക്കാട്ടെ ഫലം എന്താകുമെന്ന കാര്യത്തിൽ നല്ല ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അതിനാൽ ശക്തനായ സ്ഥാനാർത്ഥി തന്നെ പാലക്കാട് മത്സരിക്കുമെന്നതാണ് പൊതുവികാരം. മുൻ MLA-യും AICC അംഗവുമായ വി.ടി. ബൽറാം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ ഡോക്ടർ പി സരിൻ എന്നിവരാണ് നിലവിൽ നേതൃത്വത്തിന്റെ പരിഗണനയിലുള്ളത്. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുന്നത് ആര് തന്നെയായാലും അവർക്ക് തന്നെയായിരിക്കും 2026-ലെ പൊതു തിരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ അവസരം ലഭിക്കുക. 2 തവണ തൃത്താല മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വി.ടി. ബൽറാമിന് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM നേതാവ് എം.ബി. രാജേഷിന് മുന്നിലാണ് കാലിടറിയത്. പാലക്കാട് മത്സരിച്ച് ജയിച്ചാലും തൃത്താലയിൽ വീണ്ടും മത്സരിച്ച് ജയിച്ചാലും UDF അധികാരത്തിൽ വന്നാൽ വി.ടി. ബൽറാമിനെ മന്ത്രിസ്ഥാനത്ത് പരിഗണിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഷാഫി പറമ്പിൽ ലോക്സഭയിലേക്ക് കളം മാറ്റിയത് ഇക്കാര്യത്തിൽ ബൽറാമിന് ഗുണം ചെയ്യും.